ഹായ്, ഇന്ന് നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും നേന്ത്രപ്പഴം വെച്ചിട്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പഴമൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അത് ഞാൻ നല്ല മീഡിയം പഴുപ്പായിട്ടുള്ള രണ്ട് പഴമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ പച്ചയായിട്ടുള്ള പഴം എടുക്കരുത്, നന്നായി പഴുത്തുടഞ്ഞിട്ടുള്ളത് എടുക്കരുത് കേട്ടോ. ഇതുപോലെ എന്നാൽ നല്ല മധുരവും വേണം, അങ്ങനത്തെ പഴം നോക്കി എടുക്കണേ. അപ്പോൾ രണ്ട് പഴം ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് മാറ്റി വെക്കാം. ഈ ഒരു പാൻ എടുത്തിട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. നീളത്തിലിട്ട് കൊടുക്കണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തോണ്ടു അതൊന്ന് കോരി മാറ്റിയിട്ട് കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ നന്നായിട്ട് ഒന്ന് കോരി മാറ്റി. അപ്പോൾ മുന്തിരി അണ്ടിപ്പരിപ്പ് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എത്ര ഇട്ടാലും ടേസ്റ്റാണ്. ആ ഒരു നെയ്യിലേക്ക് തന്നെ നമുക്ക് പഴം കൂടെ ചേർത്ത് കൊടുക്കാം. പഴം നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നു വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി ഒന്ന് കുഴഞ്ഞ് വരില്ലേ, അത് അത്രയും മതി കേട്ടോ. നന്നായിട്ട് ഉടയ്ക്കരുതേ. അപ്പോൾ നന്നായിട്ടൊന്ന് ആ ഒരു ഇതിൽ തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് നിറയെ ഇല്ല കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഈ ഒരു പ മധുരം നല്ല മധുരമുള്ള പഴമായതുകൊണ്ടാട്ടോ അത്രയും മധുരം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു പുളിപ്പൊക്കെ ആണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ കണ്ടില്ലേ പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാനൂറ് മില്ലി ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ് ഗ്രാമോ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാരൻ്റെ പുഡിങ്ങിന് പാകമായിരുന്നു കേട്ടോ, നല്ല കട്ട മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പൊടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളമോ പാലോ എന്തെങ്കിലും ഒഴിച്ചതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഫസ്റ്റാണ് നിങ്ങൾ ഈ ഒരു കോൺഫ്ലവറിൻ്റെ ഇതൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ തീ ഓഫാക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് തീ ഒന്ന് ചെറിയ തീയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ തീയൊന്നും ഓഫാക്കിയിട്ടില്ല, പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നായി കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ ഓൾറെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതൊന്ന് ആ ചെറിയ തീയിലിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. ഏലക്കാപ്പൊടി ഞാൻ പഞ്ചസാരയിൽ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി പൊടിച്ചെടുത്തതാണെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇനി ഒന്നും കൂടെ ചെറുതായിട്ടൊന്നും കൂടെ ഞാൻ കുറുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു പഴം ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരി കുറച്ച് പഴം കൂടെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ, നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
കണ്ടോ, കുറച്ച് പണിയേ ഉള്ളൂ കേട്ടോ, പക്ഷേങ്കിൽ ടേസ്റ്റ് ഉണ്ടല്ലോ. നമുക്ക് പെട്ടെന്നൊരു മധുരം കഴിക്കാൻ തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റാട്ടോ. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതും കൂടിയാണ്. ഇനി ഞാനിത് മൂന്ന് ബൗളിലാക്കിയിട്ടാണ് കേട്ടോ മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധാ വലിയ ബൗളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. കണ്ടില്ലേ, ഞാൻ ഈ മൂന്ന് ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാട്ടോ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ കഴിക്കണം. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും മാക്സിമം ഫ്രിഡ്ജിൽ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ആയി കിട്ടില്ല. അപ്പോൾ ദാ കണ്ടോ, ഇതിന് മുകളിൽ നമുക്ക് ഇനി ഈ ഒരു പഴവും ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരി ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മൂന്ന് മണിക്കൂറിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില സ്ഥലത്ത് കുട്ടികളൊക്കെ ചെറുതാണെങ്കിൽ പെട്ടെന്ന് എടുക്കേണ്ടി വരും, എന്നാലും നിങ്ങൾ ഒരു മണിക്കൂറെങ്കിലും വെക്കണേ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ ഇത് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ അത് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒരു ഇതാട്ടോ കാണിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടാവും. ഒരു മധുരം കഴിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, അത് കഴിക്കുമ്പോൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ കടിക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.